ശങ്കരി പരമേശ്വരി ശശിശേഖരി അംബ, സർവേശ്വരി ജഗദീശ്വരി മാഹേശ്വരി അംബ, സുന്ദരി ഗുണമഞ്ജരി ശിവശങ്കരി അംബ, സുന്ദരി ഗുണമഞ്ജരി ശിവശങ്കരി അംബ, കാദംബരി ശ്വേതാംബരി ഹരിസോദരി അംബ, കാദംബരി ശ്വേതാംബരി ഹരിസോദരി അംബ, കാദംബരി ശ്വേതാംബരി ഹരിസോദരി അംബ, കാദംബരി ശ്വേതാംബരി ഹരിസോദരി അംബ.
മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം പതിനാറ് ദിവസം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും നവരാത്രി പത്ത് നാൾ കൊണ്ടാടുമ്പോൾ കണ്ണൂർ ജില്ലയിൽ അതിപുരാതനവും ശാക്തേയ ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനവുമുള്ള മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ പതിനാറ് നാളാണ് നവരാത്രി മഹോത്സവം നടത്തുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തോടുകൂടിയാണ് നവരാത്രി മഹോത്സവം തുടങ്ങിയത്.
മന്ത്രിമാർ യഥോചിതം ഉപദേശം നൽകുന്നവരായിരിക്കണം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് സുഗ്രീവനെ ഹനുമാൻ ഉപദേശിച്ചപ്പോ സുഗ്രീവൻ മറുപടി പറഞ്ഞതെന്താ? ഇത്തരം ചൊല്ലും അമാത്യരുണ്ടെങ്കിലോ പ്രത്യീശൻ ആപത്ത് വന്നുകൂടാ ദൃഢം.
യജ്ഞാചാര്യൻ രാമായണ വാചസ്പതി പി എസ് മോഹനൻ കൊട്ടിയൂരിന്റെ കാർമ്മികത്വത്തിലാണ് നവാഹയജ്ഞം നടക്കുന്നത്. നവരാത്രിയുടെ ആദ്യ നാളായ വ്യാഴാഴ്ച വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ നവരാത്രി പതിനാറ് ദിവസമായിട്ടാണ് ആചരിച്ചു വരുന്നത്. ഒരു ഉത്സവകാലമാണ് പതിനാറ് പതിനാറ് ദിവസം. അതിൽ ഇരുപത്തെട്ടാം തീയതി മുതൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം ആരംഭിച്ചു. അതുപോലെ തന്നെ ഇന്ന് മുതൽ ദേവിയുടെ എഴുന്നള്ളത്ത് ഏഴാം തീയതി വരെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം ഏഴാം തീയതിയാണ് അവസാനിക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം വിദ്യാദശമി വരെയുള്ള ദിവസങ്ങളിൽ നൃത്ത സംഗീതോത്സവം അരങ്ങേറുകയാണ് വേദിയിൽ. ധാരാളം ഭക്തജനങ്ങൾ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിൽ ഈ നവരാത്രിയായി ബന്ധപ്പെട്ട് എത്തിച്ചേരുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തു.
നവരാത്രി നാളുകളിൽ എല്ലാ ദിവസവും ദേവിയുടെ എഴുന്നള്ളത്ത് നടക്കും. പ്രത്യേക പൂജകളും ഉണ്ടായിരിക്കും. വിജയദശമി നാളിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങും നടക്കും. എല്ലാ ദിവസവും നൃത്ത സംഗീതോത്സവവും ഒരുക്കിയിട്ടുണ്ട്.
മംഗളം സനാതനായ മംഗളം, ചിന്മയായ സന്മയായ തന്മയായ മംഗളം, അനന്തരൂപമംഗളം, ചിരന്തനായ മംഗളം, നിരഞ്ജനായ മംഗളം, പുരഞ്ജയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗശിവായ മംഗളം, നമ ശിവായ മംഗളം, ജഗശിവായ മംഗളം, നമ ശിവായ മംഗളം, ജഗശിവായ മംഗളം, നമ.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.